Hi hello welcome back to my channel. ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടം ആയതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് ഒരുപാട് നാൾ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഈ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒത്തിരി നാളായിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, കുറച്ചല്ല കേട്ടോ, അതിൻ്റെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കേൾക്കാനും പറ്റും, ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതും അതിൻ്റെ ഒരു ജേണിയൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ചാനൽ ഞാനല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ ഒരു ചാനലിനെ പറ്റിയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പോലും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ ബ്രദറാണ് എനിക്കൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് തന്നത്. അന്ന് അവന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, ഞാൻ ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വെറുതെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആൾ തന്നെയാണ് ഇതെല്ലാം എഡിറ്റ് ചെയ്യുന്നതായാലും എല്ലാം അവൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വീഡിയോസ് എടുക്കാനായാലും ഒക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ അവൻ്റെ ഒരൊറ്റ നിർബന്ധത്തിന് മേലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ മടിയായി, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, അങ്ങനെയൊക്കെ വല്ലപ്പോഴുമായി വീഡിയോസ് ഇടക്കമൊക്കെ. പക്ഷേ പിന്നെ ഒരു സമയത്ത് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരാളെ നമ്മളെ വിട്ടു പോകുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അയാൾ ആഗ്രഹിച്ചത് നമുക്ക് നേടിയെടുക്കണം എന്ന് തോന്നിയൊരു സമയത്താണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് വീണ്ടും ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ വീണ്ടും പഴയ പോലെ തന്നെയാണ് കേട്ടോ, സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കുറവായിരുന്നു. പിന്നെ നമ്മളൊരു ഡ്രീം കേക്ക് ഇട്ട സമയത്താണ് കുറച്ച് അത്യാവശ്യം നല്ല വ്യൂസ് കയറിയിട്ട് നമുക്ക് ഫുൾ സബ്സ്ക്രൈബറായി. അന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരം അല്ല കേട്ടോ, അതിൽ കൂടുതൽ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് മോണിറ്റൈസേഷൻ പാസ്സായിട്ടുണ്ടായിരുന്നില്ല. മോണിറ്റൈസേഷൻ പാസ്സാവണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് മാത്രം പോരായിരുന്നു. ആയിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഒന്നെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് നാലായിരം വാച്ച് അവേഴ്സ് ഒരു വർഷത്തിനുള്ളിലാവണം, അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ടെൻ മില്യൺ വ്യൂസ് ഷോർട്സിനാവണമായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ക്രൈറ്റീരിയകൾ കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ പാസ്സാവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്നൊന്നും ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വീണ്ടും വ്യൂസൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വന്നു. നമ്മുടെ വീഡിയോസിന് അത്ര നല്ല ക്ലാരിറ്റിയും വോയിസിന് നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇരുന്നിരുന്ന് നമ്മുടെ ഫോണൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫോൺ മാറ്റിയതിന് ശേഷമാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്. ഫോണൊക്കെ മാറ്റിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, നമ്മുടെ സൗണ്ടിനൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കയറിയിട്ട് നമുക്ക് എന്തായാലും മൂന്ന് മാസം കൊണ്ട് ടെൻ മില്യൺ വ്യൂസായി നമുക്ക് മോണിറ്റൈസേഷൻ പാസ്സാവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് അഡ്രസ് വെരിഫിക്കേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും എനിക്കറിയില്ലായിരുന്നു, അറിയാവുന്നവരടുത്തൊക്കെ ചോദിച്ച് അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അക്കൗണ്ടൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ ഒരു കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് എനിക്ക് അടുത്തറിയാവുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി ആളോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഒരിക്കൽ പോലും എനിക്കിങ്ങനെ ഒരു പേയ്മെൻറ്റോ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു പേയ്മെൻറ്റ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഞാൻ ഈ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെയൊക്കെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ജോലിയില്ലെന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷെ അന്നൊക്കെ ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഇതിൽ നിന്ന് ഒരു രൂപയെങ്കിൽ ഒരു രൂപ വാങ്ങിച്ച് കാണിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ഇന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾ കാത്തിരുന്നിട്ട് വർഷങ്ങളായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഇന്നാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പേയ്മെൻറ്റ് എത്രയാണെന്നുള്ള കാര്യം നമുക്ക് പറയ പറയരുതെന്നുള്ളൊരു റൂളുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കറക്റ്റായിട്ട് പറയുന്നില്ല കേട്ടോ. എന്തായാലും നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറിന് അകത്ത് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് കേക്ക് ബൈ ഷെബി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ഫ്രെയിമും പിന്നെ കുറച്ച് നെയിം സ്ലിപ്പും ആയിരുന്നു കേട്ടോ ആൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. സോ ആളുടെ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ മതി. ആൾക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. എൻ്റെ ഫാമിലിയിലുള്ളവർക്കായാലും അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്തുള്ള എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.
അപ്പോൾ അടുത്തൊരു ചെയ്യണം കേട്ടോ.